അക്യുപങ്ചറിൽ എന്തെങ്കിലും ഭക്ഷണക്രമം പാലിക്കേണ്ടതുണ്ടോ? അക്യുപങ്ചറിൽ ഭക്ഷണക്രമം ഉണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കാതെ വയ്യ എന്നതാണ് സ്ഥിതി. അക്യുപങ്ചർ എന്ന് പറയുന്നത് പരമ്പരാഗത ശൈലിയിൽ നിരവധി രോഗനിർണയ സംവിധാനങ്ങൾ ഉണ്ട്. അപ്പോൾ ആ നിർ രോഗനിർണയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗത്തെ കൃത്യമായി ഡയഗ്നോസ് ചെയ്യുകയും ശരീരത്തിലുള്ള ഇംബാലൻസ് കണ്ടെത്തുകയും ചെയ്യുന്നു. ആ ഇംബാലൻസിനെ സൂചി കുത്തി കറക്റ്റ് ചെയ്യുക എന്നതാണ് അക്യുപങ്ചർ. അപ്പോൾ ആകെ ഉപയോഗിക്കുന്ന ഒരേ ഒരു സംവിധാനം സൂചികൾ മാത്രമാണ്. അപ്പോൾ ഇംബാലൻസ് കണ്ടെത്തുന്നു, അതിന് പൾസ് ഡയഗ്നോസിസ് അടക്കമുള്ള പല രീതികളുണ്ട്. അതൊക്കെ വളരെ ഡീപ്പായ വിഷയമായതിനാൽ നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റുകയില്ല. നമുക്കത് മറ്റൊരു അവസരത്തിൽ ഇതേക്കുറിച്ചൊക്കെ വിശദമായി അവലോകനം ചെയ്യാം. അപ്പം അങ്ങനെ രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ ശേഷം അതിന് സൂചി കുത്തി കറക്റ്റ് ചെയ്യുകയാണ് അക്യുപങ്ചർ ചെയ്യുന്നത്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ആധുനികമായ ശാസ്ത്രീയ ഡയഗ്നോസ്റ്റിക് രീതികളും ചെയ്തു വരാറുണ്ട്. അതല്ലാതെ ഇതിൽ ഭക്ഷണക്രമമൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ചില ആളുകൾ ഭക്ഷണ നിയന്ത്രണം, വെള്ളം നിയന്ത്രണം, ഉറക്ക നിയന്ത്രണം, ഇങ്ങനെ ഭയങ്കരമായ പഥ്യത്തിൽ ജീവിച്ചു പോകുന്നു. ഇപ്പോൾ എന്താ നിങ്ങളുടെ ചികിത്സ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അക്യുപങ്ചർ എന്നാണ്. ചൈനക്കാരൻ ഇതൊക്കെ കേട്ടാൽ അവിടെ മറിഞ്ഞു വീണ് ചിലപ്പോൾ മരിച്ചുപോയി എന്ന് വരും. അക്യുപങ്ചർ ഇങ്ങനെ പഥ്യമോ, ഇതെവിടെ നിന്ന് കയറി വന്നു എന്നൊക്കെ അയാൾ അതിശയപ്പെട്ടേക്കാം. അപ്പം ഈ മാതിരി ഉടായ്പകളാണ് നടക്കുന്നത്. ചില സ്ത്രീകളൊക്കെ പറയുന്നുണ്ട് മൂത്രം മഞ്ഞ നിറത്തിലാണ് പോകുന്നത്. ഈ ഭക്ഷണം ഇവരുടെ വെള്ളത്തിന് മുകളിലുള്ള നിയന്ത്രണം. വെള്ളത്തിൻ്റെ ശരീരത്തിലെ ധർമ്മം എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലീനിങ്ങിന് ആവശ്യമായ തോതിൽ വെള്ളം നമ്മൾ കുടിച്ചിരിക്കേണ്ടത് ആണ്. ഇപ്പോൾ വെള്ളം കുടിയുടെ അളവ് കുറയുമ്പോൾ ശരീരത്തിൽ ക്ലീനിങ് പ്രക്രിയ തടസ്സപ്പെടും. അപ്പോൾ മഞ്ഞ നിറത്തിൽ പോകും, പിന്നെ ചുവപ്പോ ചുവപ്പ് നിറമാവും, ചിലപ്പോൾ അതിനേക്കാൾ ഗുരുമാലാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി. അപ്പോൾ എന്നിട്ട് ആളുകൾ ഇങ്ങനെ ഈ വെള്ളം കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും സന്ധ്യയ്ക്ക് കിടന്നുറങ്ങി നേരം പുലരുമ്പോൾ എഴുന്നേറ്റും ഒക്കെ ബ്രഹ്മസാഹസം ചെയ്തുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ കുറേയൊക്കെ നിന്ന് കഴിഞ്ഞാൽ, ചിട്ടയായി നിന്ന് കഴിഞ്ഞാൽ പല ജീവിതശൈലി രോഗങ്ങൾക്കും ആശ്വാസം ലഭിക്കും.
അപ്പോൾ അത് നിങ്ങളുടെ ചിട്ട കൊണ്ട് അഥവാ നിങ്ങളുടെ ഈ ജീവിത ശൈലി കൊണ്ടാണ്. കുറച്ച് നേരത്തെ ഉറങ്ങുന്നതൊക്കെ നല്ലത് തന്നെയാണ്. നേരത്തെ ഉറങ്ങുന്നതോ നേരത്തെ ഉണരുന്നതോ ഒന്നും മോശമല്ല. അപ്പം അതൊക്കെ കുറച്ച് നല്ലത് തന്നെ. പക്ഷെ അതൊന്നും അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ഇല്ല. ഈ മാതിരി സാധനങ്ങളൊന്നും അക്യുപങ്ചറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചില ആളൊക്കെ അവരുടെ വായിക്ക് തോന്നിയ പഥ്യമാണ് പറയുന്നതെന്നൊക്കെ കേൾക്കുന്നു. പഥ്യമില്ല എന്നൊക്കെയാണ് നോട്ടീസിൽ അടിച്ചു കൊടുക്കുന്നത്. അക്യുപങ്ചറിൽ പഥ്യമില്ല, പക്ഷേ പറയുന്നത് ഏറ്റവും പഥ്യമാണ്. ഇത് ഒന്നാമത് ഇവർ ചെയ്യുന്ന സാധനം അക്യുപങ്ചർ അല്ല, അതൊരു തമിഴ്നാടൻ തട്ടിപ്പ് ആണ്. അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സ പഠിക്കാൻ വേണ്ടി പുറപ്പെട്ട ഒരു തമിഴൻ, അദ്ദേഹം ഇത് സ്വന്തമായി പഠിക്കാന്ന് വെച്ചാൽ അയാൾ ഹോമിയോപ്പതി സ്വന്തമായി പഠിച്ച് പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പം അയാൾ ആദ്യം അലോപ്പതി ഡോക്ടർ ആയിരുന്നു. അപ്പോൾ എന്തോ കാരണവശാൽ അലോപ്പതി ചെയ്യാൻ പറ്റാതെയോ താല്പര്യമില്ലാതെയോ വന്നു. അങ്ങനെ അദ്ദേഹം അലോപ്പതി ഒഴിവാക്കി കുറേ കാലം ഹോമിയോപ്പതി ചെയ്തു. ഹോമിയോപ്പതി ബുക്ക് വാങ്ങി വായിച്ച് പഠിച്ചിട്ട് ചെയ്തു. അപ്പോൾ അതുപോലെ അക്യുപങ്ചർ പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അത് സാധിക്കുന്നില്ല. അപ്പോൾ സാധിക്കാതെ വന്നപ്പോൾ അക്യുപങ്ചറിൽ ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇയാൾ പഞ്ചഭൂതങ്ങളെ സ്വാധീനിക്കുന്ന പോയിന്റുകളെ ഇങ്ങെടുത്ത് അതിൽ സൂചി കുത്തുകയോ തൊടുകയോ ഒക്കെ ചെയ്ത് ചികിത്സിക്കാൻ നോക്കി. അപ്പോൾ റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ റിസൾട്ട് കിട്ടാതിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഉടായിപ്പ് കാണിച്ചു. ആ ഉടായിപ്പാണ് പഥ്യം. അപ്പോൾ ബിനാഭി ഭേഷജൈർ വ്യാധി പഥ്യാദേവ നിവർത്തതി നത് പഥ്യവിഹീനസ്യ ഭേഷജാനാം ശതൈരവി എന്ന് പണ്ട് കാലത്ത് ആയുർവേദാചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മരുന്നും ഉപയോഗിക്കാതെ പഥ്യങ്ങൾ മാത്രം നിങ്ങൾ അനുഷ്ഠിച്ചാൽ നിരവധി രോഗങ്ങളെ നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പഥ്യം ഇയാൾ ഇത് എടുത്ത് ഒക്കെ കൂട്ടുകയും അതിൻ്റെ കൂടെ ഓരോ സ്ഥലത്തൊക്കെ ഓരോ സൂചി കുത്തുകയോ അല്ലെങ്കിൽ വിരൽ കൊണ്ട് തൊടുകയോ ഞെക്കുകയോ ഒക്കെ ചെയ്യുന്നു. അപ്പം ഇത്രയും ഉടായ്പിലേക്ക് കേരളത്തിലെ ജനങ്ങൾ ചെന്ന് ചാടുകയാണ്. അപ്പം ഇവരുടെ ഉടായ്പ അതിൻ്റെ പരമ കാഷ്ഠയിലെത്തിയപ്പോഴാണ് പ്രസവമെടുക്കാൻ തുനിഞ്ഞിറങ്ങിയത്. പ്രസവമെടുക്കണ്ടെങ്കിൽ ഗൈനക്കോളജി പഠിക്കണം എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യന് അത്യാവശ്യം ബോധമുള്ള മനുഷ്യൻ തിരിച്ചറിയണ്ടേ? ഇവൻ ഈ തട്ടം പുറത്തിരുന്നു കൊണ്ട് ഏതാനും ദിവസമൊക്കെ ഈ ഇതൊക്കെ പഠിച്ചു വന്നിട്ട് പ്രസവം എടുക്കാൻ തുടങ്ങി എങ്ങനെ ഉണ്ടാവും? അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ പതിനെട്ട് കുട്ടികളും രണ്ട് ഉമ്മമാരും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് ഇവരുടെ ബലി മൃഗങ്ങൾ. എന്തുകൊണ്ടെന്നറിയില്ല, മുസ്ലിങ്ങളാണ് ഈ ചികിത്സ, ഈ തരികിട ചികിത്സയുടെ ബലിയാടുകൾ. അപ്പം അങ്ങനെ പതിനെട്ട് കുട്ടികളും രണ്ട് ഉമ്മമാരും മരിച്ചു എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ ഉടായ്പ് ചികിത്സ അക്കുപങ്ചർ എന്ന പേരിട്ട് ഉപയോഗിക്കുന്നതിനാൽ ഞങ്ങൾക്ക് വലിയ അപമാനവും ഇടയ്ക്കിടെ അപമാനവും വലിയ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാക്കി വെക്കുന്നു. ഇവർ ചെയ്ത് കൂട്ടുന്ന ഓരോ പ്രാവശ്യവും ആളുകൾ മരിക്കുമ്പോൾ കേസും ഗുലുമാലും വരുന്നു. അപ്പോൾ അതൊക്കെ ഇവർ അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പത്രങ്ങളെല്ലാം അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നു. അക്യുപങ്ചറുമായി ഒരു ബന്ധമില്ലാത്ത ഈ കുന്തത്തിൻ്റെ പേരിൽ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഇതൊക്കെ ചുമക്കേണ്ടി വരുന്നു. അത് അക്യുപങ്ചർ അല്ല എന്നെങ്കിലും നിങ്ങൾ തിരിച്ചറിയും. അക്യുപങ്ചർ അങ്ങനെ ഒരു ഭക്ഷണക്രമവും നിലവിൽ ഇല്ല. ചൈനീസ് അക്യുപങ്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലും ലോകത്തും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ചൈനീസ് അക്യുപങ്ചറാണ്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുള്ളത് ചൈനീസ് അക്യുപങ്ചറാണ്. ചൈനീസ് അക്യുപങ്ചറിൻ്റെ പ്രൊമോഷൻ ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടാണ് നടത്തുന്നത് എന്ന കാര്യം നിലവിലുള്ള കേന്ദ്ര ആരോഗ്യമന്ത്രി കേന്ദ്ര പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവർ പറയുന്ന സാധനത്തിന് ഇവർ വിളിക്കുന്ന പേര് ഇന്ത്യൻ അക്യുപങ്ചർ എന്നാണ്. കൂടാതെ അവരതിനെ അക്യുപങ്ചർ ഹീലിംഗ്, ഒറ്റ സൂചി ചികിത്സ, single needle acupuncture, classical acupuncture ഇങ്ങനെയൊക്കെ പല പേരിൽ വിളിക്കുന്നു. ഒരേ സാധനത്തിന് പല പേരിൽ വിളിക്കുന്നു. അപ്പം മുടിക്ക് നീളമുണ്ടെങ്കിൽ എങ്ങോട്ടും കെട്ടാം എന്നതാണ് സ്ഥിതി. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒറിജിനൽ വേണ്ട, ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ങ് പോരട്ടെ എന്നതാണ് എക്കാലത്തെയും സമീപനം. ഏറ്റവും വിദ്യാഭ്യാസമുള്ളവർ സാക്ഷരന്മാർ എന്നൊക്കെയാണ് പറയുമെങ്കിലും ഏറ്റവും പറ്റിക്കാൻ എളുപ്പമുള്ളത് മലയാളിയെ ആണ് എന്ന് എപ്പോഴും പറയപ്പെടുന്ന ഒരു കാര്യം കൂടി ആണ്. Thank you.